സോഷ്യൽ മീഡിയ രംഗത്ത് മറ്റ് പല സെലിബ്രിറ്റികൾക്കും സ്വന്തമാക്കാനാകാത്ത ഉയരങ്ങൾ താണ്ടിയ വ്യക്തിയാണ് പേളി മാണി. ഭർത്താവ് ശ്രീനിഷിനും തന്റെ രണ്ട് കുഞ്ഞുങ്ങൾക്കുമൊപ്പം പേളി ചെയ്യുന്ന വീഡിയോകളെല്ലാം നിമിഷനേരം കൊണ്ട് വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു വലിയ ആഘോഷത്തിന്റെ തിരക്കിലാണ് pearlish കുടുംബം. പേളിയുടെ രണ്ടാമത്തെ മകൾ നിതാരയുടെ ഒന്നാം പിറന്നാളാണ്. ആഘോഷങ്ങൾ ഒട്ടും കുറയ്ക്കാതെ തന്നെയാണ് രണ്ടാമത്തെ മകളുടെ പിറന്നാളും പേളി ഗംഭീരമാക്കിയിരിക്കുന്നത്. പേളിയുടെയും ശ്രീനിഷിന്റെയും നിരവധി സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളുമെല്ലാം പങ്കെടുത്ത ചടങ്ങിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനിടെ പേളി മൂന്നാമതും അമ്മയാകാൻ പോകുന്നുവെന്ന വാർത്ത പുറത്തു വന്നത് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പാണ്. താൻ മൂന്നാമതും ഗർഭിണിയാണെന്ന വാർത്ത പേളി മാണി പിന്നീട് തള്ളുകയും ചെയ്തു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് നടി സത്യാവസ്ഥ വ്യക്തമാക്കിയത്. ഞാൻ ഗർഭിണിയല്ല, അത് വെറും ബിരിയാണിയാണ് എന്നാണ് താരം കുറിച്ചത്. അടുത്തിടെയാണ് പേളി ചില വിവാദങ്ങളിലേക്കും ചെന്നുപെട്ടത്. എന്നാൽ അതൊന്നും തന്റെ കരിയറിനെ ബാധിക്കില്ലെന്ന് പേളി തന്നെ തെളിയിക്കുകയും ചെയ്തു.